പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പെൻഷൻ മുടങ്ങിയ പ്രതിസന്ധിയെ തുടർന്ന് ഭിന്നശേഷിക്കാരനായ വയോധികൻ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ് വാർത്ത. തൂങ്ങി മരിച്ചതല്ല, സർക്കാർ ഇത്തരം ഭിന്നശേഷിയുള്ളവരെ കെട്ടി തൂക്കി കൊല്ലുകയാണ് എന്ന് പറയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം പല ഭിന്നശേഷിയുള്ളവരും സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന 1600 രൂപ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. റേഷൻ അരി വാങ്ങുന്നത് ഈ 1600 രൂപയിൽ നിന്ന് മിച്ചം വെച്ചുകൊണ്ടാണ്. മരുന്ന്, മറ്റ് അനുബന്ധ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ 1600 രൂപ വെച്ചുകൊണ്ടാണ്. അപ്പോൾ പലർക്കും തോന്നിയേക്കാം, ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് ഒരു സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന 1600 രൂപ കൊണ്ട് കഴിയുമോ എന്ന് ചോദിക്കുന്നവരുടെ മുമ്പിലേക്ക് നമുക്ക് പറയാനുള്ളത്, ഒരു നയാ പൈസ ഇല്ലാത്തവന് സർക്കാർ നൽകുന്ന ഈ 1600 രൂപ എന്ന് പറയുന്നത് കോടികളുടെ വിലയുണ്ടാകും. അപ്പോ ഇത്തരം സമൂഹത്തിലേറെ കഷ്ടപ്പെടുന്ന ഭിന്നശേഷിയുള്ളവർക്ക് നൽകേണ്ട, സർക്കാർ നൽകേണ്ട ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് 2024 ജനുവരി മാസത്തേക്ക് 5 മാസം തീരുകയാണ്. ഈ കോഴിക്കോട് ജില്ലയിൽ തൂങ്ങി മരിച്ച പാപ്പച്ചന്റെ ഗതിയിലേക്ക് കേരളത്തിലുള്ള മുഴുവൻ ഭിന്നശേഷിയുള്ളവരും പോവേണ്ട ഒരു അവസ്ഥയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് നമുക്ക് കൊണ്ടുവരാനുള്ളത്. സർക്കാരിന് ആഡംബരത്തിനോ സർക്കാരിന്റെ പരിപാടിക്കോ സർക്കാരിന്റെ ധൂർത്തിനോ ഒന്നും ധനകാര്യ വകുപ്പിന്റെ അടുത്ത് പണം കുറവില്ല. ഭിന്നശേഷിയുള്ളവർക്കും സമൂഹത്തിൽ ഏറെ കഷ്ടപ്പെടുന്നവർക്കും നൽകേണ്ട സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിൽ സർക്കാരിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. ധനകാര്യ വകുപ്പ് ആ വിഷയം ശ്രദ്ധിക്കുന്നേയില്ല. പിച്ചച്ചട്ടിയുമായിട്ട് തെരുവിൽ ഭിക്ഷയാചിക്കുന്ന, പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ജനങ്ങളുടെ നാടായി നമ്മുടെ കേരളം മാറുകയാണോ എന്ന് ഭയപ്പെടുകയാണ്. നമ്മൾ ഭിന്നശേഷിയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. കാരണം നമ്മളൊരു ഭിന്നശേഷിയുള്ള ആളായതുകൊണ്ട് ജീവിക്കാൻ തന്നെ അന്നന്ന് ബുദ്ധിമുട്ടുന്ന കേരളത്തിലെ ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരുണ്ട്. അവർക്ക് സർക്കാർ നൽകേണ്ട ഈ 1600 രൂപ 5 മാസമായിട്ടും നൽകിയില്ല എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ പണി എന്താണ് എന്നുള്ളതാണ്. ഇപ്പോ നമുക്കറിയാം, ഈ ഹൈക്കോടതി ഇവിടെ അടുത്ത് ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടുകയുണ്ടായി. എന്തുകൊണ്ടാണ് അത് കൊടുക്കാത്തത് എന്ന് ഹൈക്കോടതി ചോദിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന സർക്കാരിനെയും സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനെയും പഴിചാരിക്കൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി തേച്ച് എറിയുകയല്ലാതെ ഈ ഫണ്ട് വിതരണം ചെയ്യാൻ, ഈ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ഒരു നടപടിയും ഈ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് വരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് വെച്ച് പറയാനുള്ളത്. പ്രിയപ്പെട്ട സർക്കാരെ, ഈ ചക്കിട്ടിപ്പാറയിൽ ജീവനൊടുക്കിയ ഭിന്നശേഷിക്കാരൻ ഗത്യന്തരമില്ലാതെ, അതായത് ഒരു വർഷം മുമ്പ് ഭാര്യ മരിച്ചതോടെ കിടപ്പു രോഗിയും ഭിന്നശേഷിക്കാരിയുമായ മക്കളെ ജോസഫ് അനാഥാലയത്തിലാക്കിയിരുന്നു. സർക്കാരിൽ നിന്ന് ലഭിച്ചിരുന്ന പെൻഷൻ തുക കൊണ്ടാണ് ജോസഫ് ജീവിതം മുന്നോട്ട് നീക്കിയിരുന്നത്. തുടർന്ന് ഗത്യന്തരമില്ലാതെ വന്നതോടെ തന്റെയും മകളുടെയും മുടങ്ങിപ്പോയ പെൻഷൻ 15 ദിവസത്തിനകം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളെ ഈ ജോസഫ് 77 വയസ്സുള്ള ഈ മനുഷ്യൻ സമീപിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന്റെ വാക്കുകൾക്ക്, ഇദ്ദേഹത്തിന്റെ ഈ ഒരു പരാതിക്ക് ചെവിട് കൊടുക്കാൻ, ഒരു പരിഗണന നൽകാൻ പോലും, ഒരു ആശ്വാസത്തിന്റെ വാക്ക് നൽകാൻ പോലും ഒരു അധികാരികളും തയ്യാറാക്കാത്തത് കൊണ്ടാണ് ഈ മനുഷ്യൻ തന്റെ വിലപ്പെട്ട ജീവൻ ഈ സർക്കാരിന്റെ ഈ പിടിപ്പ് കേട് കൊണ്ട് ഒരു തുണ്ടം കയറിൽ അവസാനിപ്പിക്കേണ്ടി വന്നത് എന്നുള്ളത് സർക്കാർ ഓർക്കേണ്ടതുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രി, ജില്ലാ കലക്ടർ, പെരുമണ്ണാക്കുഴി പോലീസ്, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവർക്ക് ജോസഫ് ഈ കാര്യം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ പെൻഷൻ അനുവദിച്ചിട്ടില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ ജോസഫ് പറഞ്ഞിരുന്നു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇദ്ദേഹം പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ? ഈ ഒരു ആശ്വാസത്തിന്റെ വാക്ക് നൽകി പെൻഷൻ മുടങ്ങുന്നതിന്റെ കാരണം എന്താണ്? ഇത് പഞ്ചായത്താണോ തരേണ്ടത്, അല്ലെങ്കിൽ സർക്കാരാണോ തരേണ്ടത്? പഞ്ചായത്തിന് ഇതിൽ പരിമിതികളുണ്ട് എന്നും അതുകൊണ്ട് സർക്കാർ തരുന്ന മുറക്ക് ഇത് തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെതായ അതോറിറ്റിയെ അറിയിക്കാൻ താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകാത്തതുകൊണ്ടാണ് ജോസഫ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. ഇതുപോലെ ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ അവരുടെ പ്രയാസങ്ങൾ കടിച്ചമർത്തിക്കൊണ്ട് ഇവിടെ കഴിയുന്നുണ്ട് എന്നുള്ളത് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. ഈ ഒരു മരിച്ച അവരുടെ മകളും ഭിന്നശേഷിയുള്ളയാളാണ്. അപ്പോ ഇത്തരം കാര്യങ്ങളൊന്നും സർക്കാർ ശ്രദ്ധിക്കാതെ സർക്കാരിന്റെ ധൂർത്തുകളുമായി ചെലവഴിക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട് എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോ പറയാനുള്ളത്, ഒരുപാട് ഭിന്നശേഷിയുള്ളവർ, ഈ പെൻഷൻ വാങ്ങുന്ന ഒരുപാട് പാവങ്ങള് പെൻഷൻ കിട്ടാതെ ദുരിതത്തിലാണ്. സർക്കാർ അടിയന്തരമായിട്ട് ഒരു രൂപ പോലും ബാക്കി വെക്കാതെ ഭിന്നശേഷിയുള്ളവരുടെയും മറ്റു ക്ഷേമ പെൻഷനുകളുടെയും വിതരണം ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ നീങ്ങണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അത് സർക്കാരിനെ വിമർശിക്കുകയാണ്, ഒന്നുമറിയാതെ പറയുകയാണ് എന്ന് പലരും കമന്റുമായിട്ടും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലുമല്ല. നമ്മൾ ഭിന്നശേഷിയുള്ളവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അത് ഏത് സർക്കാരാണെങ്കിലും, ഇടതാണെങ്കിലും വലതാണെങ്കിലും മറ്റു ഏത് സർക്കാരാണെങ്കിലും പറയാനുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. കിട്ടാനുള്ളത് കിട്ടേണ്ടതാണ്. ഇത് ആരുടെയും ഔദാര്യമല്ല. ഇത്തരം സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ഭിന്നശേഷിയുള്ളവരുടെ അവകാശമാണ്. അവകാശങ്ങൾ സമയബന്ധിതമായി കൊടുക്കുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ആ ബാധ്യതയിൽ നിന്ന് സർക്കാരും അതിന്റെ അതോറിറ്റിയും അതിന്റെ മറ്റു സംവിധാനങ്ങളുമൊക്കെ ഒളിച്ചു കളിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുമ്പോഴാണ് ഇത്തരം വർത്തമാനങ്ങൾ നമുക്ക് ഈ സർക്കാരിനോടും സർക്കാരിനെ നിയന്ത്രിക്കുന്ന മറ്റ് അതോറിറ്റികളോടുമൊക്കെ പറയാനുള്ളത്. ഇനി നമ്മളിത് പറയുമ്പോൾ ഇത് നമ്മൾ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി പറയുകയാണ് എന്ന് നോക്കാം. നമുക്ക് ഭിന്നശേഷിക്കാരന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 24-ൽ ഇന്നലെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. നമുക്ക് അതിന്റെ ഇൻട്രോ ഒന്ന് കേട്ടു നോക്കാം. അത് ഇങ്ങനെയാണ് അവതാരകൻ അവതരിപ്പിക്കുന്നത്.
അടിമാലിയിലെ മറിയക്കുട്ടി ഗതികേടിന്റെ ഒരു പിച്ചപാത്രം എടുത്ത് ആ സമരത്തണ്ടലിൽ ഇറങ്ങുന്നതിന് മുന്നേ സർക്കാരിനും ജനത്തിനും അറിയാം അട്ടപ്പാടി മനുഷ്യർക്ക് ആകെ ആശ്രയമായ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായെന്നും ആയിരങ്ങൾ അനുഭവിക്കുന്നത് ആത്മഹത്യയുടെ വക്കിലെ നരകയാതനയാണെന്നും ആ യാതനകൾക്കൊടുവിൽ കോഴിക്കോട്ടൊരു മനുഷ്യനൊരു ഭിന്നശേഷിക്കാരൻ കഴുക്കോലിൽ തൂങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ട മരവിപ്പിലാണ് കേരളം. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊരുതരം യാന്ത്രിക ഭാഷയിൽ ആഴ്ചയിൽ ഒന്നുവെച്ച് വാർത്താമുറിയിൽ ഞങ്ങൾ പറയുമ്പോഴും ആഴ്ചകൾക്ക് മുൻപ് 77-കാരൻ വയോധികൻ വടിയും കുത്തിപ്പിടിച്ച് ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ പടികയറി കരഞ്ഞതാണ്. അധികാരികളെ നിവൃത്തിയില്ലാത്തവനാണ്, പണിക്ക് പോകാൻ പാങ്ങില്ലാത്തവനാണ്, 47 വയസ്സുള്ളൊരു മകൾ കിടപ്പ് രോഗിയാണെന്നും മരുന്ന് വാങ്ങാനടക്കം ആ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ വഴി കൊലക്കയറാണെന്നും കരഞ്ഞിട്ടെന്തോ കാട്ടായം കാട്ടിക്കൂട്ടിയ പ്രസിഡന്റ് ഇന്ന് പറയുകയാണ് ആത്മഹത്യക്ക് കാരണം ഒറ്റയ്ക്ക് വീട്ടിൽ ജീവിച്ചതിന്റെ ഏകാന്ത മനോവേദനയാകാം. ഗതികെട്ടൊരുത്തൻ ജീവനൊടുക്കി മരവിച്ച് കിടക്കുമ്പോൾ മര്യാദകേട് പറഞ്ഞ അയാളെ ഇനിയും ആ കസേരയിലിരുത്താൻ ഉളുപ്പുണ്ടോ CPM? അങ്ങേയറ്റം ദൈന്യമായ കണ്ണുകളോട് ജോസഫിന്റെ വിലാപത്തിന് സമാനമായൊന്ന് മാസങ്ങൾക്ക് മാത്രം മുൻപ് കേരളം കേട്ടതാണ്. ഈ സർക്കാരിനെ പരാജയപ്പെടുത്തിയ സഹോദര എന്നൊരു കരച്ചിലോടെ ജീവനൊടുക്കിയ ഒരു കർഷകൻ പ്രസാദ് അതിനു മുൻപ് രാജക്കൻ ഒന്നുമൊന്നും ആത്മഹത്യകളല്ല, ലക്ഷണമൊത്ത ഭരണകൂട കൊലപാതകങ്ങളാണ്. ആ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ മറ്റു വഴികളില്ലെന്നും കേന്ദ്രം കഴുത്തുമുറുക്കുകയാണെന്നും പറഞ്ഞ് പിടിച്ചു പറിച്ച ഇന്ധനത്തിലെ അധിക നികുതി പണം എങ്ങോട്ടേക്ക് പോകുന്നുവെന്നാണ് ആ പൈസ കേരളത്തോട് കണക്ക് നിരത്തണം ധനമന്ത്രി. 5 പൈസയ്ക്കാവതില്ലാത്ത പരമസാധുക്കളുടെ കാര്യം വരുമ്പോൾ മാത്രം ദാരിദ്ര്യം പറയുന്ന സർക്കാരിന്റെ ധൂർത്തുകൾക്ക്, കേരളീയത്തിന് ഇപ്പോഴും എന്തിനെന്നറിയാത്തൊരു നവകേരള ധൂർത്തയാത്രയ്ക്ക് പൊടിച്ച കോടികളൊക്കെ പിന്നെ മരമൊലുത്തി ഉണ്ടാക്കിയതാണോ?
നട്ടെല്ലൊടിഞ്ഞ് മനുഷ്യൻ പെടാപ്പാടുപെടുന്ന ഒരു കാലത്ത് ഒരു ക്രിസ്മസ് വിരുന്ന് അങ്ങ് ഒഴിവാക്കിയാൽ, ഒരു ഫിലിം ഫെസ്റ്റിവൽ അങ്ങ് റദ്ദാക്കിയാൽ ഒരു ആകാശവും ഇടിഞ്ഞു വീഴില്ല. അപ്പൊ പ്രയോറിറ്റിയാണ് പ്രധാനമെന്ന് മറിയക്കുട്ടിക്കെതിരെ ചട്ടിമറിയെന്ന് അധിക്ഷേപിച്ച വേട്ടയിൽ കേരളത്തിന് ബോധ്യപ്പെട്ടതാണ്. ദൈ വരുന്ന 26-ന് രാജ്ഭവനിലെ അധികാരിക്ക് കൊടുക്കാൻ സർക്കാരിന്റെ പക്കലുണ്ട് 20 ലക്ഷം. മനുഷ്യർ കൊലക്കയറെടുക്കുന്ന നാട്ടിൽ പൗരപ്രമുഖർക്ക് വിരുന്നൂട്ടാനാണത്ര ലക്ഷങ്ങൾ. അവിടെ ആ കുടുംബനാഥൻ കൊലക്കയറെടുത്ത വീട്ടിൽ പോയി സർക്കാരിനെതിരെ വിരൽ ചൂണ്ടാൻ കെ സുരേന്ദ്രനും BJPക്കും ഇല്ല അരക്കഴഞ്ച് പോലും അവകാശം. ആ ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതം തുച്ഛമാണെങ്കിലും അതുപോലും മര്യാദയ്ക്ക് കൊടുക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ കയ്യിലുമുണ്ട് സാറാ പ്രാണന്റെ ചോര. ഏതെങ്കിലും മുതലാളി ചെയ്യാത്ത പണിക്ക് മാസാമാസം മാസപ്പടി കൊടുക്കാനില്ലാത്ത, മരുന്ന് വാങ്ങാൻ 10 രൂപയില്ലാത്ത മനുഷ്യർ കഴുക്കോലുകളിൽ കൊലക്കയർ നിരത്തുമ്പോൾ പെരുമ്പറ കൊട്ടി എഴുന്നള്ളട്ടെ വീണ്ടും ആഘോഷങ്ങൾ, വിരുന്നുകൾ, ഗീർവാണങ്ങളുടെ നവകേരളം.
ഇങ്ങനെ തന്നെയാണ് ഭിന്നശേഷിക്കാരായ ഞങ്ങളെപ്പോലെയുള്ളവർക്കും സർക്കാരിനോട് പറയാനുള്ളത്. സർക്കാരെ, ഈ 5 മാസത്തെ കുടിശ്ശിക ഈ സമൂഹത്തിൽ ഏറെ കഷ്ടപ്പെടുന്ന വയോധികരായ ഭിന്നശേഷിക്കാരായ autism, cerebral palsy, mental retardment, അതുപോലെ വിധവകള്, ഇത്തരം സമൂഹത്തിൽ ഏറെ കഷ്ടപ്പെടുന്നവർക്ക് സർക്കാർ നൽകുന്ന ഈ 1600 രൂപ 5 മാസമായിട്ടും കൊടുക്കാതെ കുടിശ്ശിക വരുത്തിയ ഈ തുക അടിയന്തരമായിട്ട് വിതരണം ചെയ്ത് ഭിന്നശേഷിയുള്ളവരെയും ഈ പെൻഷൻ ആശ്രയിച്ച് ജീവിക്കുന്നവരെയും മരണത്തിന്റെ പടുകുഴിയിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുപോകാതെ ജീവിതത്തിന്റെ വലിയ സ്വപ്നങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മുടങ്ങിയ പെൻഷൻ അടിയന്തരമായിട്ട് വിതരണം ചെയ്യണമെന്നാണ് ഈ വീഡിയോയിലൂടെ സർക്കാരിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങളുടെ അടുത്തെത്തും. മറ്റൊരു വീഡിയോവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് അധികാരികളുടെ അടുത്ത് എത്തിക്കണം എന്നുകൂടി സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ.